പ്രിയമുള്ളവരെ, മധ്യേഷ്യയെ സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇസ്രായേലിനും അതുപോലെ അമേരിക്കയ്ക്കും പ്രഹരങ്ങൾ ഏൽക്കുന്നുണ്ട് എന്നൊരു വാർത്ത കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. യുദ്ധം ഒരിക്കലും ഏകപക്ഷീയമായല്ല നടക്കുന്നത് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും തൊണ്ണൂറ് യുദ്ധവിമാനങ്ങളുമായി വടക്കൻ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ ഏറ്റവും അത്യന്താധുനികമായ യു എസ് എസ് ഹാരി ട്രൂമാനെതിരെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹൂത്തികളുടെ മൂന്ന് ആക്രമണങ്ങൾ നടന്നു എന്ന വസ്തുത ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. മിക്കപ്പോഴും ഹാരിസ് ട്രൂമാനും അതുപോലെ അതിന് അകമ്പടി സേവിക്കുന്ന കപ്പലുകൾക്കുമെതിരെ ഹൂത്തികളുടെ നിരന്തര ആക്രമണങ്ങൾ നടക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലേക്കും ഹൂതികളുടെ നിരന്തര മിസൈൽ വിക്ഷേപണം നടക്കുന്നുണ്ട്. അവരുടെ ബെൻകുരിയർ എയർപോർട്ടിനും അതുപോലെ തന്നെ വടക്കൻ ഇസ്രായേലിലെ I D F കേന്ദ്രത്തിനും നേരെ ആക്രമണം നടന്നു. ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നത്, I D F തന്നെ സ്ഥിരീകരിക്കുന്നത്, ഇസ്രായേലി പത്രങ്ങളൊക്കെ സ്ഥിരീകരിക്കുന്നത് രണ്ട് മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ട് I D F കേന്ദ്രത്തിൽ പതിച്ചു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അതായത് പ്രഹരത്തിന്റെ തീവ്രത ഹൂത്തികളും കൂട്ടുന്നുണ്ട് എന്നാണ്. പക്ഷേ ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ആളപായങ്ങൾ കൂടുതലുണ്ടാകുന്നു. പക്ഷേ ഇസ്രായേലിന്റെ ബെൻകുരിയർ എയർപോർട്ടും അതുപോലെ I D എഫിന്റെ കേന്ദ്രങ്ങളും അമേരിക്കയുടെ ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന അത്യന്താധുനിക യുദ്ധക്കപ്പലും ഹൂതികൾ ലക്ഷ്യം വയ്ക്കുന്നു എന്ന വാർത്തയും ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ചൈനയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ ബന്ദർ അബ്ബാസിൽ ഈ റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ എത്തി എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ചും ഹൂതികൾ ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കുമെതിരെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഇന്ധനങ്ങളാണ് ബന്ദർ അബ്ബാസിൽ ഇറാന്റെ തുറമുഖത്ത് എത്തിയതെന്ന വാർത്ത മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. മറ്റൊന്ന്, എക്സ് എക്സിൽ ഡൊണാൾഡ് ട്രംപ് കുറിക്കുന്നത് ഹൂതികൾക്ക് കൊടുക്കുന്ന ഇറാന്റെ പിന്തുണ അവസാനിപ്പിക്കണമെന്ന രീതിയിലുള്ള ഭീഷണിയാണ്. ഒപ്പം ഡൊണാൾഡ് ട്രംപ് തന്നെ സമ്മതിക്കുന്നുണ്ട്, ഹൂതികളുടെ ചെങ്കടലുള്ള നിരന്തര ആക്രമണം, അമേരിക്കൻ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള നിരന്തരമായ ആക്രമണം അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ താറുമാറാക്കുന്നു എന്ന ഒരു സ്വയം അംഗീകാരം കൂടി ട്രംപ് നടത്തുന്നുവെന്നാണ്. ഹൂതികളുടെ ആക്രമണം അമേരിക്കയെ ബാധിക്കുന്നുണ്ട് എന്നത് വസ്തുത വസ്തുതയായി തന്നെ നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ അധിക തീരുവ നൽകണം എന്ന ഒരു ഭീഷണി അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പ്രത്യേകിച്ചും ഉക്രൈൻ പ്രശ്നത്തിൽ അമേരിക്കയുമായി ഒരു രമ്യതയിലെത്തുവാൻ ഈ റഷ്യ തയ്യാറാകുന്നില്ല. ഒപ്പം തന്നെ റഷ്യക്ക് ഇറാൻ, ഗസ ആ വിഷയങ്ങളിലൊക്കെ ഇറാനെ സഹായിക്കരുത് എന്ന അമേരിക്കയുടെ നിർദ്ദേശം റഷ്യ അസന്നിഗ്ധമായി തന്നെ തള്ളിക്കളയുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ അമേരിക്കയെ ചൊടിപ്പിക്കുന്ന വസ്തുതകൾ. അതായത് അമേരിക്കയുടെ ഭീഷണിക്ക് ലോകം വഴങ്ങുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷത്തിൽ എത്തി നിൽക്കുന്നു എന്നത് ഏറ്റവും വലിയ ചർച്ചയാകുന്ന ഒരു സമയം കൂടിയാണത്. മറ്റൊന്ന്, ഡൊണാ ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊരു അഴിമതി കുരുക്കിലും പെടുന്നു എന്നാണ്. അത് പ്രത്യേകിച്ചും ഖത്തറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഖത്തർ ഇസ്രായേൽ ഖത്തറിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ചെയ്ത ചില വർക്കുകൾ, അതായത് അവരുടെ ചില ഇടപെടലുകൾ, അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അനുയായികളെ കൂടി ചേർത്തുകൊണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതായത് ഖത്തർ അവരുടെ ഒരു കൈ ഇസ്രായേലിലോട്ട് കൂടി വ്യാപിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലി മാധ്യമങ്ങളൊക്കെ ഇതിനെ ഖത്തർ ഗേറ്റ് എന്ന് വിളിച്ചാണ് വിശേഷിപ്പിക്കുന്നത്. ഖത്തർ തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാധീനം ഇസ്രായേൽ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അനുചരന്മാരെ, രണ്ട് അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള രണ്ടുപേരെ സ്വാധീനിച്ചു. അങ്ങനെ ഖത്തറിന്റെ കയ്യിൽ നിന്ന് അവർ പൈസ കൈപ്പറ്റി എന്ന രീതിയിൽ അവിടെ അന്വേഷണം പുരോഗമിക്കുകയാണ്, ഏജൻസികളുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ചില വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത് രണ്ടു പേര് അറസ്റ്റിലായിട്ടുണ്ട് എന്ന വിവരവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രണ്ട് അനുയായികൾ അറസ്റ്റിലായി ബന്ധപ്പെട്ടതാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും പ്രതീക്ഷാജനകമായ വാർത്തകളല്ല കേൾക്കുന്നത്. ഇസ്രായേലിന്റെ മുക്കിലും മൂലയിലുമൊക്കെ പിടിമുറുക്കി കഴിഞ്ഞു എന്ന വാർത്ത തന്നെയാണ്. കാരണം ഖത്തറിന്റെ ഒരു സ്വാധീനം ഇസ്രായേലിലുണ്ട് എന്ന് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ സമ്മതി സമ്മതിക്കുന്നു. നേരത്തെ ഇറാന്റെ ചാരന്മാരുടെ വലിയൊരു സ്വാധീനം ഉണ്ടായിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിൽ തന്നെ, അതുപോലെ ഇസ്രായേലി സൈന്യത്തിൽ തന്നെ ഒരുപാട് ചാരന്മാർ ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ഇറാന് ചോർത്തി കൊടുക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിട്ടായിരുന്നു. പ്രത്യേകിച്ചും അയൺ ഡോമിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ ഇറാൻ ഈ ചാരന്മാരെ ഉപയോഗിച്ച് സ്വായത്തമാക്കി മനസ്സിലാക്കി എന്ന വാർത്തകളുമൊക്കെ പുറത്തു വരികയാണ്. ഇന്നലെ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേലിലും ഈ ശത്രുരാജ്യങ്ങളുടെ വലിയ സ്വാധീനം വർദ്ധിച്ചു വരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ ചേർത്ത് വായിക്കണം. മറ്റൊന്ന്, അമേരിക്കയുടെ ഡിയോഗോ ഗാർഷ്യയിലുള്ള അമേരിക്കയുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സൈനിക കേന്ദ്രത്തിനടുത്ത് ഇറാന്റെ ഐറിഷ് മഹദേവ് എന്ന് പറയുന്ന ഒരു പടക്കപ്പലിന്റെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടതുകൊണ്ടാണ് അമേരിക്ക ആ പ്രദേശത്തേക്ക് ബി ടു യുദ്ധവിമാനങ്ങൾ, അമേരിക്കയുടെ ഏറ്റവും അത്യന്താധുനികമായ ഫൈറ്റർ വിമാനങ്ങൾ ഡിയോഗോ ഗാർഷ്യയിൽ എത്തിച്ചതെന്ന വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും ആ ഭാഗം കൂടി ഇറാൻ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു വസ്തുത കൂടി ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന നിമിഷങ്ങളാണിത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഹൂതികളുടെ ഭാഗത്തു നിന്നും അതുപോലെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം ഉണ്ടാകുന്നു. ഹൂതികൾ കൂടുതൽ ഹാരി ട്രുമാനെയും അതുപോലെ ബെൻഗുറിയൻ എയർപോർട്ടിനെയും ഒക്കെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നൊരു വസ്തുത കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.